രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ക്രിക്കറ്റ് കളിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ.
ഉം.
സ്വാഭാവികമായിട്ടും മറ്റ് പല വിഷയങ്ങളും കത്തി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒക്കെ ഉള്ള സമയത്ത്, വലിയ ബഹിഷ്കരണ ക്യാമ്പയിനുകൾ നടക്കുന്ന സമയത്താണ് ഈ മത്സരം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും അതൊരു വലിയ ആ മത്സരത്തിൽ എന്തൊക്കെ നടക്കുമെന്നുള്ളതിൽ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അതിൽ സംഭവിച്ചത് ഇതാണ്, പാക് താരങ്ങൾക്ക് ഹാൻഡ് ഷേക്ക് ഇന്ത്യൻ താരങ്ങൾ കൊടുത്തില്ല.
ഉം.
ഇന്ത്യ മത്സരം വളരെ അടിപൊളിയായിട്ട് കളിച്ചിട്ട് ജയിച്ചു.
ജയിച്ചു.
കളത്തിന് പുറത്തുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഹാൻഡ് ഷേക്ക് കൊടുത്തില്ല എന്നുള്ളത് ഗ്രൗണ്ടിൽ നടന്ന വിഷയമല്ല.
ഉം.
പക്ഷേ പാകിസ്ഥാന്റെ മുൻ പാകിസ്ഥാൻ താരമായിട്ടുള്ള മുഹമ്മദ് യൂസുഫ് പറയുന്നത് സൂര്യകുമാർ യാദവ്, അത് അദ്ദേഹം സൂര്യകുമാർ യാദവ് എന്നല്ല വിളിച്ചത്, ഒരു തെറി വാക്ക് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സൂര്യകുമാർ യാദവിനെ വിളിക്കുന്നത്.
അതെ. ഉം.
ഉറുദുവിൽ ഉള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ട് മോശം പരാമർശം നടത്തിയിട്ട് അദ്ദേഹം വിളിച്ചിട്ട് പറയാണ് റഫറീനെയും അമ്പയർമാരെയൊക്കെ കയ്യിലെടുത്തിട്ട് ഇന്ത്യ ജയിച്ചു എന്നുള്ളത്.
മോശം പരാമർശം. ഉം.
ഇത് എങ്ങനെ കാണണം ഈ ഈ ഒരു പ്രസ്താവനയെ?
അല്ല, ഇത് പാക് ക്രിക്കറ്റിൻ്റെ ഒരു സമീപകാലത്തെ ഒരു പാക് ക്രിക്കറ്റിനല്ല, പാക് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വൃത്തം അങ്ങനെ അങ്ങനെ പറയാം. ആ ടീമുകളുടെ ഒരു സമീപകാല ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇന്ത്യൻ ക്രിക്കറ്റ് എവിടെയൊക്കെ വിജയിക്കുന്നു അവിടെയൊക്കെ കളത്തിന് പുറത്ത് വിവാദങ്ങൾ കത്തിക്കാൻ മാത്രമേ ഇവർ ശ്രമിച്ചിട്ടുള്ളൂ. നമുക്ക് ഏറ്റവും അവസാനം ഇന്ത്യ ഇംഗ്ലണ്ട് പോയി പരമ്പര ജയിച്ചു വന്നപ്പം സിറാജിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം. അതിന് മുന്നേ നമുക്കറിയാം എപ്പോഴും എവിടെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അവർക്ക് കളിയെ കുറിച്ച് പറഞ്ഞാൽ കളിച്ച് ജയിക്കാൻ പറ്റുന്ന ഒരു ടീമായിട്ട് ഇപ്പോൾ പാകിസ്ഥാൻ ആവില്ലെന്ന് ഉറപ്പാണ്. അതിൽ ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് മുൻ താരങ്ങൾക്കാണ്. നമുക്കറിയാം ആരൊക്കെയാണ് താരങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പോൾ യൂസഫിൽ ഉൾപ്പെടെ വെറും താരങ്ങൾ അവർക്ക് ആ പ- പഴയ പ്രതാപകാലത്ത് നമുക്കറിയാം അന്ന് അവർ പോരാട്ട വീര്യം കാഴ്ചവെക്കാൻ പറ്റുന്ന ടീമായിരുന്നു. പറഞ്ഞാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ പറ്റി, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഏറ്റുമുട്ടാൻ പറ്റുന്ന ടീം ഉണ്ടായിരുന്നു. ഒരു കട്ട കട്ടക്കുന്ന ടീമായിരുന്നു, ഒരു ചിരവൈരി പോരുണ്ടായിരുന്നു. ഇപ്പം അതില്ല, അതിന് ചിത്രം മാത്രമേ ഉള്ളൂ. പാകിസ്ഥാൻ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ പഴയ വിൻഡീസിന്റെ അവസ്ഥ അറിയാം നമുക്ക്. വിൻഡീസിന്റെ പ്രതാപകാലം നമുക്കറിയാം, ഇപ്പോഴത്തെ വിൻഡീസിനെ നമുക്കറിയാം.
അതെ അതെ.
ടി ട്വന്റിയിൽ മാറ്റി നിർത്തണേ, ടി ട്വന്റിയിൽ ഇപ്പോൾ അവരും പുലികളാണ്. പക്ഷേ ഇവിടെ പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ അവസ്ഥ ടി ട്വന്റിയിലും ഇല്ല, ഏകദിനത്തിലില്ല, ടെസ്റ്റിലും ഒന്നും പറയാനില്ല, തകർന്നടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇന്ത്യൻ ക്രിക്കറ്റിന് ഇപ്പോൾ ഈ മത്സരം കഴിഞ്ഞു നമ്മൾ പറഞ്ഞു, ആ മത്സരത്തിൽ ഏകപക്ഷീയമായിട്ട് ഇന്ത്യ ജയിച്ചത് ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യക്ക് വെല്ലുവിളിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. അതിനെക്കുറിച്ച് ചർച്ച ചെയ്താൽ പാക് ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ നഖ്വി ഉൾപ്പെടെ ഈ താരങ്ങൾ കളിച്ച സൽമാൻ അലി ആഗ ഉൾപ്പെടെ ആ പതിനൊന്ന് താരങ്ങളും പ- ആ ടീം മൊത്തം പിന്നെ വിമർശനത്തിന് പ്രതിക്കൂട്ടിലൊക്കെ വരും. ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച വരുന്നുണ്ടോ? അവരുടെ പ്രകടനത്തെക്കുറിച്ച് ചർച്ച വരുന്നുണ്ടോ? ഒരു മത്സരം തോറ്റു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയും പിന്നെ യു എ തമ്മിൽ മത്സരം കഴിഞ്ഞതായിരിക്കും. അതിൽ യു എയുടെ താരങ്ങൾ തങ്ങൾക്ക് പറ്റിയ പിഴവ് എവിടെയാണെന്ന് പറയും. യു എ ചെറിയ ടീമാണ്, പക്ഷേ അവരുടെ ക്യാപ്റ്റൻ പറയുമ്പോൾ അവരുടെ പിഴവ് പറയും, നമുക്ക് വീഴ്ച എവിടെയാണെന്ന് പറയും. ഇന്ത്യയുടെ കഴിവ് എവിടെ, ഇന്ത്യ നമ്മൾ മുന്നിൽ എവിടെയാണ് തിളങ്ങിയത്, അങ്ങനെയാണല്ലോ നമ്മൾ വിലയിരുത്തുന്നത്. പക്ഷേ ഈ ച- ഈ മത്സരത്തിന് ശേഷം അങ്ങനെ ഒരു ടോക്ക് വന്നിട്ടുണ്ടോ? ഇന്ത്യയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന്റെ പ്രകടനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആ തുടക്കത്തെക്കുറിച്ച്, ബോളിങ്ങിനെ കുറിച്ച്, ബോളിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടോ? ഇന്ത്യൻ മീഡിയാസ് മറ്റു മീഡിയാസ് പറഞ്ഞിട്ടുണ്ടോ? പാകിസ്ഥാൻ അങ്ങനെ ചർച്ചകളൊക്കെ നമ്മൾ റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
അവർ നേരെ പോയത് ഹാൻഡ്ഷേക്ക് വിഭാഗത്തിലേക്കാണ്. അവർക്കിത് പറയാൻ വേണ്ടി പറ്റില്ല. പറഞ്ഞാൽ അതിപ്പോൾ ഇതിന് മുന്നത്തെ മത്സരമായാലും ഇനി വരാൻ പോകുന്ന മത്സരമായാലും പാകിസ്ഥാൻ ക്രിക്കറ്റിന് അത് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പം യു എക്കെതിരെ മത്സരത്തിന് മുമ്പ് അവർ വാർത്താ സമ്മേളനം റദ്ദാക്കി. അവർക്ക് സംസാരിക്കാൻ യു എ മത്സരം സംസാരിക്കാനുണ്ടല്ലോ. നേരെ മറിച്ച് ഇന്ത്യയുടെ അവസ്ഥ ആയിരുന്നു, പാകിസ്ഥാനെ തോൽപ്പിച്ച് നമ്മൾ പരിശീലനത്തിന് ഇറങ്ങി, അടുത്ത മത്സരത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങി, നമുക്കൊരു കളിയാണ്, കളി കഴിഞ്ഞ് തീർന്നു, നമ്മൾ വേണ്ട എടുക്കേണ്ടത് എടുത്തു, തിരുത്തേണ്ടത് തിരുത്തും, അങ്ങനെ പോകും. ഓരോ മത്സരത്തിനും നമ്മൾ അതാണ് ചെയ്യുന്നത്. പക്ഷേ പാകിസ്ഥാൻ ക്രിക്കറ്റിന് അത് പറ്റില്ല. അവർ നേരെ പോയി ഹാൻഡ്ഷേക്ക് വിവാദം, അത് വിവാദത്തിന് പിന്നെ സ്കോപ്പില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം സൈഫ് പറഞ്ഞത് തന്നെ കളത്തിന് പുറത്താണ്, പക്ഷേ എങ്കിൽ കൂടി അത് കളത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ ഉള്ള കാര്യമാണ്. അത് ചെയ്തില്ല. അതിൻ്റെ നിലപാട് കാരണം സൂര്യകുമാർ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. അപ്പം അത്
അല്ല, ഇത് ഈ കളിക്കളത്തിന് പുറത്ത് ഹാൻഡ് ഷേക്ക് കൊടുത്തില്ല എന്നുള്ളതൊക്കെ അങ്ങനെ അത് വളരെ റയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അത് പല ഘട്ടങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്.
അല്ല ഉണ്ടാവാറുണ്ട്,
ഇപ്പോൾ ഏഞ്ചല മാത്യൂസിനെ ടൈം ഔട്ട് ആയ സമയത്ത് ബംഗ്ലാദേശ് താരങ്ങൾക്ക് പിന്നീട് കൈ കൊടുക്കാൻ ശ്രീലങ്ക തയ്യാറായിട്ടില്ല.
കൈ കൊടുക്കാറില്ല. ആ അല്ല, പ്രതിഷേധത്തിന്റെ രീതിയാണത്.
അതുപോലെ തന്നെ നേപ്പാളിന്റെ, എനിക്ക് തോന്നുന്നു സ്കോട്ട്ലാൻഡ് ആണെങ്കിൽ, ടീം ഓർമ്മയില്ല, സ്കോട്ട്ലാൻഡ് ആണെന്ന് തോന്നുന്നു, നേപ്പാളിനെതിരെ കളി വരുന്ന സമയത്ത് സന്ദീപ് ലാമിച്ചന അന്നൊരു ലൈംഗിക കേസുകളിലൊക്കെ പെട്ടിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന് അവർ കൈ കൊടുക്കാൻ തയ്യാറായില്ല.
ആ
അത് അത്തരം വിഷയങ്ങളൊക്കെ സംഭവിക്കും.
അല്ല ഉണ്ടാവാറുണ്ട്. അല്ല ഞാൻ പറഞ്ഞതാണ്. അല്ല ഈ ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ
അല്ല, ഈ ഹാൻഡ് ഷേക്ക് വിവാദം മാറ്റി നിർത്തട്ടെ.
അല്ല മാറ്റി നിർത്തിയ പാകിസ്ഥാൻ ഇല്ല, അതാണ് അതിന്റെ പോയിന്റ്.
ഇന്ത്യ അല്ല, ഞാൻ അത് അത് മാറ്റി നിർത്തിയിട്ട് നോക്കുകയാണെങ്കിൽ യൂസുഫ് മുഹമ്മദ് യൂസുഫ് പറയുന്നത്, അതായത് അൺഫെയർ പ്രാക്ടീസുകളിലൂടെ വിജയിക്കാൻ സൂര്യകുമാർ യാദവ് ശ്രമിച്ചു എന്നുള്ളത്. ആ സൂര്യകുമാർ യാദവിന്റെ പേര് അങ്ങനെ തെറ്റി പറയുന്നത് തിരുത്താൻ അവിടുത്തെ ആങ്കർ ശ്രമിക്കുന്നുണ്ട്. ആ ആങ്കർക്ക് അതിനുള്ള ബുദ്ധിയുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
അത്രയും ബുദ്ധി ഇല്ലാതെ പോയി മുഹമ്മദ് യൂസുഫിന് എന്നുള്ള അത് അല്ല, ഓൾറെഡി മൈൻഡിൽ അങ്ങനെ വെച്ചിട്ടാണ് ഈ വന്ന് സംസാരിക്കുന്നത് എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞ സേഫ്
ഞാൻ ഇന്ന് അയാളുടെ പേര് ഇങ്ങനെ പറയുള്ളൂ എന്ന് പഠിച്ചു വെച്ചിട്ട് അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും അതാണ് അതാണ്
അപ്പൊ അത് മാത്രമല്ല, പറയുന്നത് അമ്പയർ ഒക്കെ സ്വാധീനിച്ചു, റഫറിയെ സ്വാധീനിച്ചു, അതും മത്സരഫലം തമ്മിൽ എന്താണ് ബന്ധം എന്ന് എനിക്ക് മനസ്സിലായില്ല.
അമ്പയർ അല്ല ഈ സ്വാധീനിക്കൽ ഈ സ്വാധീനിക്കലിന്റെ കേസ് ഞാനത് പറഞ്ഞല്ലോ, സിറാജിന്റെ ബോളിംഗ് നമ്മൾ പറഞ്ഞത്. അവർക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ പിന്നെ അത് തീരുമാനിച്ചു, അത് അതിബുദ്ധി കാണിക്കുന്നതാണ്. ഈ വിഷയം കളിയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വന്നിട്ട് കളി പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഏഴ് അയലത്ത് നിൽക്കാൻ വേണ്ടി പറ്റില്ല. അവർക്കാകെ പറ്റുന്നത് ഈ വിവാദം ഉണ്ടാക്കുകയാണ്. ഈ ഹാൻഡ് ഷേക്ക് വിവാദം അല്ലെങ്കിൽ ചിലപ്പോൾ ടോസ് ടോസിന്റെ അവർ ജയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ടോസിങ്ങിൽ വിവാദം കൃത്രിമം കാണിച്ചവരോട് പറയും. അജാതി ടീമാണ്. ഇപ്പം സമീപകാലത്ത് നടത്തിയ പ്രസ്താവനകൾ അത് നമ്മൾ ഇതിഹാസങ്ങളായി കണ്ട് നമ്മൾ പിന്നെ ഇന്ത്യയിൽ ഉൾപ്പെടെ ഒരുപാട് ആരാധകരുള്ള സീനിയർ താരങ്ങളുണ്ട്, മുൻ താരങ്ങളുണ്ട്, നമ്മളൊക്കെ ബഹുമാനിച്ചിരുന്ന ആരാധിച്ച ആ കാലത്തെ താരങ്ങൾ, അവരുൾപ്പെടെ ഇപ്പോൾ പറയുന്ന വാദങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഇവരെത്ര എത്രത്തോളം താഴേക്ക് ഈ ടീം പോയിട്ട് അധപതിച്ചു എന്നുള്ളത്. ആ ടീമിൻ്റെ അവസ്ഥ നമുക്കറിയാം, അത് നമ്മൾ എണ്ണി പറയേണ്ടതില്ല. നമ്മൾ തോറ്റ കണ കണക്കുകളൊക്കെ നമുക്കറിയുന്നതാണ്. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി ഉൾപ്പെടെ നമുക്ക് കണ്ടതാണ് എന്താ സംഭവിക്കുന്നത്. അതിനിടയിൽ നിന്നൊക്കെ ആ ടീമിനെ കരകയറ്റാൻ ശ്രമിക്കാതെ അവർ നടക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എന്ത് നടക്കുന്നു അതിൻ്റെ പിന്നാമ്പുറത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് വിവാദങ്ങളാക്കി. പക്ഷേ ഇത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ബാധിക്കുന്നുണ്ടോ? ഇല്ല. ഇന്ത്യയെ ബാധിക്കുന്നുണ്ടോ? ഇല്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വിജയത്തിന് ജയത്തിലേക്ക് പോകുന്നു, പിന്നെ ഓരോ പരമ്പരയിൽ അടുത്ത പരമ്പരയിലേക്ക് പോകുന്നു, ടൂർണമെന്റുകൾ ജയിക്കുന്നു, പ്രധാന ടൂർണമെന്റിൽ കയറിപ്പോകുന്നു. പാകിസ്ഥാൻ എന്താ താരങ്ങൾ എന്താ ചെയ്യുന്നത്? ആഭ്യന്തര ക്രിക്കറ്റിൽ ബാറ്റ് ചെയ്യുന്ന സമയത്ത് കടന്നുറങ്ങുന്നു. അങ്ങനെ പല സാധനം നമ്മൾ കണ്ടാണ്. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ഒരു പാക് ക്രിക്കറ്റ് ബോർഡിനെ വീണ്ടും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നഖ്വിയും സംഘവും എന്താണ് ചെയ്യുന്നത് അറിയാം. ഇപ്പം ഈ ഒടുവിൽ നടന്ന വിവാദം, ഹാൻഡ്ഷേക്ക് വിവാദത്തിൽ പിന്നെ മാച്ച് റഫറിക്കെതിരെ പറഞ്ഞു, A I C I C സിക്ക് പരാതി കൊടുത്തു. I C സിക്ക് പരാതി കൊടുക്കുമ്പോൾ എന്താ പറയുന്നത്? എ സി സി കിട്ടിയ നിർദ്ദേശമാണെന്ന് പറഞ്ഞത്. എ സി സിയുടെ തലവരാണ് ഇതേ നഖ്വിയാണ്, പാക് ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാൻ തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവർ ഇവരുടെ കയ്യിൽ നിന്നാണ് ഈ സാധനം പോയിരിക്കുന്നത്, അവിടെ നിന്ന് വന്നിരിക്കുന്നത്. ഒന്നും ചെയ്യാനില്ല.
അല്ല, അതില് അതിൽ വേറൊരു രസകരമായിട്ടൊരു സാഹചര്യമുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൽ നിന്ന്, അതായത് ഞങ്ങൾ ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറും എന്ന് പറഞ്ഞ ഒരു ഭീഷണിയിൽ നിന്ന് അവർ യൂട്ടേൺ അടിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം.
അതിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സ്വാഭാവികമായിട്ടും മാച്ച് റഫറീനെ മാറ്റാനുള്ള ഒരു സാധ്യത ഇല്ല.
ഉം.
ഇനിയിപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ തന്നെ പാകിസ്ഥാന്റെ മത്സരങ്ങളിൽ നിന്ന് മാറ്റി നിർത്താം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തും.
അതെ.
പക്ഷെ അങ്ങനെ ആവുന്ന സമയത്ത് പോലും ഇപ്പോൾ അവർ പ്രതിഷേധിക്കുന്നത് ഇപ്പോൾ അന്ന് ഈ പോസ്റ്റ് മാച്ച് സെറിമണി, ഇത് പ്രൈസ് കൊടുക്കുന്ന സെറിമണിയിൽ അദ്ദേഹം പങ്കെടുത്തില്ല, സൽമാൻ അലി ആഗ പങ്കെടുത്തില്ല.
ഉം. ഉം.
ഓക്കെ, ഇന്ന് കഴിഞ്ഞ ദിവസം ഇപ്പൊ യു എക്കെതിരെയുള്ള പത്രസമ്മേളനം അവർ റദ്ദാക്കി.
പ്രസ് കോൺഫറൻസിൽ റദ്ദാക്കി.
അത് റദ്ദാക്കാനൊരു കാരണമുണ്ട്. കാരണം സ്വാഭാവികമായിട്ട് ആൾക്കാർ ചോദിക്കും, നിങ്ങളിത് കളിക്കോ കളിക്കില്ലേ, മാച്ച് റഫറിനെ മാറ്റിയോ, അല്ല അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചോദിക്കും എന്നുള്ളത് സംശയമില്ല.
അതെ അതെ. ഉം. അല്ല, വേറെ മുമ്പിൽ വേറെ വഴിയില്ല ഇനിയിപ്പം. ഉം. ഉം.
മാധ്യമപ്രവർത്തകർ ചോദിക്കും.
സൂര്യകുമാർ യാദവിനോട് ഈ ചോദ്യം വന്നപ്പോൾ അദ്ദേഹം നേരിട്ട് എഴുതി കണ്ടില്ലേ, നമ്മൾ പിന്നെ കളത്തിലെ അക്ഷരം എന്തോ ആവട്ടെ, അത് കൃത്യമായി മറുപടി നൽകാൻ സൂര്യകുമാർ യാദവിന് കഴിയുന്നുണ്ട്.
അതെ അതെ
വ്യക്തതയുണ്ടായിരുന്നു ഓരോ ഉത്തരത്തിലും.
അതെ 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 വ്യക്തത ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ യൂട്ടേൺ അടിക്കാൻ വേറെയും കാരണങ്ങളുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്കറിയാം ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരു അവസ്ഥയിൽ അവർക്കുണ്ടായ സാമ്പത്തിക നഷ്ടങ്ങളും മറ്റും നമുക്ക് അറിയാം. ഈ ഏഷ്യ കപ്പിൽ പിന്മാറിയാലും ഇതിൽ നിന്ന് സാമ്പത്തിക നഷ്ടം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായും വലിയ നഷ്ടത്തിലേക്ക് പോകും. അതെ
അതേസമയം ഇത് കഴിച്ചിട്ട് റണ്ണറപ്പ് ആയാൽ പോലും റണ്ണറപ്പ് ആയാൽ പോലും കിട്ടുന്ന ഒരു പ്രൈസ് മണിയും കാര്യങ്ങളും ഉണ്ട് മറ്റുള്ള ഇനിയുള്ള മത്സരങ്ങൾ കളിക്കാൻ. സ്വാഭാവികമായിട്ടും മറ്റുള്ള ആക്ഷനുകളിലേക്കൊക്കെ കടക്കും. ഒരു ടൂർണമെന്റിൽ പകുതി വെച്ചിട്ട് പിന്മാറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനുള്ള ആക്ഷൻ ആക്ഷനുകളും മറ്റും വരാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായും
പിന്നെ അത് മാത്രമല്ല, ഈ എ സി സിയുടെ ചെയർമാൻ ആരാണ്? മുഹ്സിൻ നഖ്വിയാണ്.
അതാണ് പറഞ്ഞത്.
മുഹ്സിൻ നഖ്വിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ടൂർണമെന്റിൽ സ്വന്തം അധ്യക്ഷതയിലുള്ള ബോർഡിന്റെ ഒരു ടീം പിന്മാറുക എന്ന് പറയുമ്പോൾ അതിനും പരം ഒരു നാണക്കേട് നഖ്വിക്ക് ഇനി വരാനില്ല എന്നുള്ളത് തന്നെയാണ്.
അവർ പിന്മാറുന്നു. അല്ല, നഖ്വിക്ക് പറയാനില്ല. അപ്പൊ ആ ക്രിക്കറ്റ് ബോർഡിന് നാണക്കേടൊന്നും പറയാനില്ല, കിട്ടാണ്ടെല്ലാം കിട്ടിയിട്ടുണ്ട്.
അല്ല, സോ നഖ്വി നമുക്കറിയാം, നഖ്വിനെ സംബന്ധിച്ച് അത് ഭയങ്കര പ്രശ്നമാവും.
അല്ല, തീർച്ചയായും സൈഫ് ഫോർ ക്ലിയർ ആണ്. അതെ
സ്വാഭാ സ്വാഭാവികമായിട്ട് അവരെ സ്വന്തം ഒരു ടീം ഇപ്പൊ നോക്ക്, നമുക്ക് അത് എ സി സിയുടെ ചെയർമാനായിട്ട് നിൽക്കുന്നത് ഒരു ഇന്ത്യൻ ക്രിക്കറ്റിലുള്ള ഒരാളാണെന്ന് വിചാരിക്കും, ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളാണെന്ന് വിചാരിക്കും.
അതെ ആണ്.
അത് ആ ടൂർണമെന്റിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്ന അവസ്ഥ എന്തായിരിക്കും?
അതാണ്.
അത്രയും ഒരു ഒരു ഇതിലേക്കൊന്നും അവർ മുൻ അതായത് തയ്യാറാകില്ല.
അല്ല, അവരൊരു സമ്മർദ്ദതന്ത്രം മാത്രം കൊണ്ടുവന്ന് നോക്കിയാണ്. അത് വില നടക്കില്ലത് നമുക്ക് തിരിച്ച് നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ, നമ്മളതെടുക്കുന്ന പോയതാണെന്ന് മനസ്സിലായപ്പോൾ അവർ വിട്ടു.
അല്ല, ആരെയാണ് സമ്മർദ്ദം ചെലുത്തുന്നത്?
അതിലിനി പോയില്ല. ഇപ്പൊ പിന്നെ അതിൽ ഇപ്പൊ സേഫറിലെ അതിൽ തടി തപ്പാൻ വേണ്ടിയിട്ടാണ് യു എ മത്സരത്തിന് മുമ്പ് പ്രസ് കോൺഫറൻസ് ഒഴിവാക്കി വിട്ടത്. ഇല്ലെങ്കിൽ ചോദ്യം വരും, തീർച്ചയായും വരും.
അതെ, അല്ല ചോദ്യം വരും. കാരണം എന്ത് നിങ്ങൾ കളിക്കുമെന്ന് ചോദിക്കും.
ആ, എങ്ങനെ കളിക്കുന്ന ചോദിക്കുമല്ലോ.
സ്വാഭാവികമായിട്ട് ആദ്യത്തെ ചോദ്യം നിങ്ങളായിരിക്കും, നിങ്ങളിന്ന് കളിക്കണ്ടോ, മാച്ച് റെഫറിനെ മാറ്റിയിട്ടൊന്നുമില്ലല്ലോ, നിങ്ങൾ കളിക്കുമോ എന്നുള്ള രീതിയിലായിരിക്കും ആദ്യത്തെ ചോദ്യം വരിക.
അതെ. ആ
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, യൂസുഫ് ഇപ്പോ ഇതിന് ഈ വിഷയത്തിൽ അദ്ദേഹം ഞാൻ അങ്ങനെയല്ല, പണ്ട് ഇർഫാൻ പത്താൻ അഫ്രീദിനെ കുരക്കുന്ന പട്ടിന്ന് വിളിച്ചില്ലേ എന്നുള്ള രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത്.
ആ ഉം
പക്ഷെ അത് ആ വിഷയം യൂസ് അതായത് കൃത്യമായിട്ട് അതിനെങ്ങനെ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്.
എന്റയർലി ഡിഫറെന്റ് ആണ്. അതെ,
അന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അഫ്രീദി ഇർഫാൻ പത്താനുമായിട്ട് അങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഫ്ലൈറ്റിൽ വെച്ചിട്ട് സംസാരിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും സംസാരിച്ച് ആ ഒരു രീതിയിൽ ഇത് ചെയ്ത് വലിയ ആ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയാം.
ചൊറിഞ്ഞോണ്ടിരുന്നു. ഉം.
വലിയ ഉച്ചത്തിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് സഹി കെട്ടിട്ട് ഇർഫാൻ പത്താൻ ചോദിച്ച് നിങ്ങളെന്താ പട്ടിയിറച്ചി കഴിച്ചിട്ടാണോ വന്ന് വന്നത്, പട്ടീനെ പോലെ കുറച്ചുകൊണ്ടിരിക്കുന്നത്?
ഉം. ഉം. കുറച്ചുകൊണ്ടിരിക്കുന്നു.
അത് ഡയറക്റ്റ് ചോദിച്ചൊരു കാര്യമാണ്.
അതാണ്.
അതല്ല ഇവിടെ യൂസുഫും സൂര്യകുമാർ യാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഒരു ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒരു പ്രശ്നമില്ല.
ഒരു സംശയം, അതെ, ഒരു സംസാരം നടക്കില്ല.
ഇവിടെ ഇന്ത്യ ജയിച്ചു, ആ ഇന്ത്യ ജയിച്ചതിനെ എങ്ങനെയും വളച്ചൊടിക്കണം എന്നിട്ട് പുള്ളി പറയുന്നു.
അല്ല, വിഷമം കാണും, അങ്ങനെ കരയട്ടെ, മാത്രമേ കാണുള്ളൂ.
ആ അല്ല, അതിലത്രേ പറയാൻ പറ്റുള്ളൂ. എന്ത് തന്നെ ആയാലും ഈ വിഷയത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഓരോ പ്രശ്നത്തിൽ അവർ ഇടപെടുമ്പോഴും അതിൽ നല്ല പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇനിയിപ്പോൾ ഇതിന് മറുപടി സൂര്യകുമാർ യാദവ് അവർ ഗ്രൂപ്പ് ഫോറിലൊക്കെ നമ്മൾ കൊടുക്കും, അല്ല, കളത്തിൽ കൊടുക്കും, പുറത്തല്ല പറഞ്ഞത്, കളത്തിൽ കൊടുക്കും, കളത്തിൽ വീണ്ടും കിട്ടും.
അല്ല, ഇതിന് ഇത്തരം കാര്യങ്ങളൊന്നും ഇത്തരം കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ വെടിക്കെട്ട് നടത്തുക എന്നുള്ളതാണ്.
ആ, അത് സൂര്യയുടെ സ്റ്റൈലിൽ കിട്ടുമ്പോൾ മനസ്സിലായിക്കോളും, അടുത്ത പ്രാവശ്യം വീണ്ടും കരയാനുള്ള കിട്ടിക്കോളും.
ആ അല്ല, ഇപ്പൊ ഇതിൽ വേറെ രസമുണ്ട്. കഴിഞ്ഞ സാരം ക്രിക്കറ്റിലുള്ള ആളെ തോന്നുന്നു സൂര്യകുമാർ യാദവിനെ എങ്ങനെ ഔട്ടാക്കണം എന്നുള്ളത് ഗൂഗിള് തപ്പിയാ കിട്ടും എന്നുള്ളത്.
അതെ, ഗൂഗിളൊക്കെ ഞാൻ കണ്ടത്
അപ്പൊ ഇവരിപ്പോഴും ഗൂഗിള് നോക്കിയിട്ടാണോ താരങ്ങളെ ഇത് ചെയ്യുന്നത്?
അതാണ്.
ഒരു ഉപദേശം കൊടുക്കുന്നത് തന്നെ എത്ര ഒരു അത്രയും.
ആ അല്ല, പാക് ക്രിക്കറ്റ് ബോർഡിൽ ആഭ്യന്തര ഞാൻ നേരത്തെ പറഞ്ഞില്ല, കിടന്നുറങ്ങുന്ന ടൂർണമെന്റ് കിടക്കുന്ന ടീമാണ്. നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ പറയുന്ന പറയട്ടെ, കരയുന്ന കരയട്ടെ, കരഞ്ഞിട്ട് പോട്ടെ, നമുക്ക് കളിച്ചേക്കാം, അത്രേ ഉള്ളൂ.
എന്തായാലും തീർച്ചയായിട്ടും എന്തായാലും ഇന്ത്യനെ ഈ പറയുന്ന പോലെ അടുത്ത മത്സരത്തിൽ കിട്ടുകയാണെങ്കിൽ അപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞ പോലെ ഇനി സൂപ്പർ ഫോറിലൊരു മത്സരം നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യയുടെ ഒരു പെർഫോമൻസ് വെച്ചിട്ട് ഇന്ത്യ തന്നെ ഒരു വലിയ വിജയം സ്വന്തമാക്കാനാണ് സാധ്യത. എന്തായാലും ഇന്ത്യക്ക് അതും നല്ല രീതിയിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ട് ഏഷ്യ കപ്പ് നേടാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.